ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ആകാശും മീനാക്ഷിയും കാറും ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോഴേക്കും ദേവി ഉമ്മറത്തിരിപ്പുണ്ട്. ആരാ അത് വന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുക. ആകാശം മീനാക്ഷി ഇറങ്ങണ കണ്ടിട്ട് ഓ ടാക്സി പിടിച്ചിട്ട് വന്നതായിരിക്കും. കെട്ടിയോനും കെട്ടിയോളും ഉണ്ടല്ലോ, എന്ത് പറ്റി ടാക്സിയിലൊക്കെ? ഇതേ സമയം ആകാശ കാറ് ഡ്രൈവറോട് ആ സൈഡിലേക്ക് ഇട്ടോളാൻ പറഞ്ഞു. എന്തായാലും കാറൊക്കെ ഒതുക്കിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്തോ ഒരു പന്തികേട് നമ്മുടെ ദേവിക്ക് ഫീൽ ചെയ്തു. ദേവി ഓടി ഇറങ്ങി വന്നു കേട്ടോ. ഇതെന്താ സംഗതി? ഈ കാറെന്താ ഇവിടെ ഇട്ടേക്കണത്, ഇത് പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അതാരുടെ ഈ കാറ്? അപ്പം ഞങ്ങളുടെ. എങ്ങനെ നിങ്ങളുടെ കാറോ? പിന്നെ ഇതിന് മാത്രം ശമ്പളമുണ്ടോ മീനാക്ഷിക്ക്? എൻ്റെ പൊന്നാകാശ, ദഹിക്കുന്ന നോണവല്ല അടിക്കട്ടോ. സത്യമായിട്ടത്തി അച്ഛൻ തന്ന സമ്മാനം. ആ പിന്നെ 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 പറ്റിക്കാനാണെങ്കിൽ ഇങ്ങനെയുള്ള നുണയൊന്നും പറയല്ലേ. ഇതേ സമയം ഡ്രൈവർ കൊണ്ടുവന്ന് ആകാശിന് താക്കോലും കൊടുത്ത് ഡ്രൈവർ പോവുകയും ചെയ്തു. ഇത് കണ്ടില്ലേ താക്കോല്? ആ സമയത്ത് മീനാക്ഷിയെ അച്ഛൻ വിളിക്കുകയാണ് കേട്ടോ. ദേ ഏട്ടത്തി, ദേ അച്ഛൻ വിളിക്കുന്നുണ്ട്. അപ്പം ഏട്ടത്തിയുടെ സംശയം തീർന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ലൗഡ് സ്പീക്കറിലിടാനായിട്ട് പറഞ്ഞു. ആയിക്കോട്ടെ, ലൗഡ് സ്പീക്കറിലിടാം. ഹലോ അച്ഛാ. ആ മോളെ നീ വീട്ടിലെത്തിയോ? ആ എത്തി അച്ഛാ. ഹാപ്പിയാണല്ലോ അല്ലേ? അപ്പോഴേക്കാ ശരി ഹാപ്പിയാണെങ്കിലേ വരുന്ന വഴിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഡ്രൈവർ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പം നല്ല വണ്ടിയാണ്, ഞാൻ തന്ന സമ്മാനമായിട്ട് ഇന്നൊന്നും നിങ്ങൾ കരുതണ്ട കേട്ടോ. ദേ ആകാശിൻ്റെ പേരിലേക്ക് ഓണർഷിപ്പ് മാറ്റണം, നാളെ ആധാർ അയക്കണം കേട്ടോ. പിന്നെ വീട്ടിലെല്ലാവരും കാറ് കണ്ടോ മോളെ? ഇല്ലമ്മേ, ഞങ്ങളിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ, ദേവേടത്തി മാത്രമേ പുറത്തുണ്ടായിരുന്നുള്ളൂ. അച്ഛാ ഞാൻ വിളിക്കാട്ടോ എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എൻ്റെ പൊന്നെ, ദേവിയാണ് അടി കിട്ടിയതുപോലെ നിൽക്കുന്നത്. അമ്മ എവിടെ പോയി എന്നീ ആകാശം മീനാക്ഷിയും ചോദിച്ചപ്പോഴേക്കും ആ എന്നും പറഞ്ഞ് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. അമ്മ എവിടെ പോയിന്ന്? അമ്മ അമ്പലത്തിൽ പോയി. അല്ല, ഇനി മുതൽ ഈ കാറ് നമ്മുടെ വീട്ടിൻ്റെ നടയിലുണ്ടാവുമോ? പിന്നെ നമ്മുടെ കാറ് പിന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ടിടാൻ പറ്റുമോ എന്ന് ആകാശ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈശ്വര, ആ നമ്മുടെ കാറ് ഇവിടെ തന്നെയാണ് കിടക്കേണ്ടത്. കാറ് മൊത്തത്തിൽ എങ്ങനെയുണ്ട്? മൊത്തത്തിലെന്തോ ഒരു കുറവുണ്ടല്ലോ. ഇതെവിടെ നിന്നാണ് മേടിച്ചത്? കറുത്ത കളർ എന്താ? ഈ ഫ്രണ്ട് വശം എന്താ ഇങ്ങനെ? പിന്നെ ടയർ. അപ്പോൾ ആകാശ് ചോദിച്ചു, ചതുരത്തി വേണമായിരുന്നോ ടയറ്? കാറിനെ ഈ സാധനമൊക്കെ ഉണ്ടോ? എന്ത് എല്ലാം ഉണ്ട് കാറിന്. അതെ, ഇത് സ്ത്രീധനക്കാരാ? എന്ത് സ്ത്രീധനം കിട്ടിയ കാറാണോ എന്ന്? അല്ല, എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ സമ്മാനം തന്നാലേ കൊന്നാലും ശരി ഞാൻ വാങ്ങിക്കില്ല. നമുക്കൊരു അഭിമാനമില്ലേ, നാണക്കേടല്ലേ. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കാറ് സമ്മാനം തന്നിരിക്കട്ടെ, അത് ആനന്ദേട്ടനെ കൊച്ചാക്കുന്ന പോലെ ആയിപ്പോവില്ലേ? ഞാൻ ഉറപ്പിച്ച് പറയാണ്, ആകാശ് ഈ കാറ് വാങ്ങിക്കാൻ പാടില്ലായിരുന്നു, കൈകൊണ്ട് തൊടാൻ പോലും പാടില്ലായിരുന്നു. എന്താ കാറിന് എന്തെങ്കിലും അസുഖമുണ്ടോ? ഉണ്ട്, അന്തസ് കുറവ് എന്ന അസുഖം. അതല്ലേ ആ അസുഖത്തിൻ്റെ പേര്? ആ ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഇതുപോലുള്ള സംഗതികളൊന്നും വാങ്ങിക്കാൻ പാടില്ലെന്നാണ് ഞങ്ങളുടെ കുടുംബക്കാരുടെ തീരുമാനം. ഇത് കുറച്ച് മോശമായി പോയിട്ടോ, ആ വളരെ വളരെ മോശമായി പോയി എന്ന് മീനാക്ഷിയും തിരിച്ചു പറഞ്ഞു. എന്നിട്ട് അങ്ങോട്ട് കയറി പോവുകയും ചെയ്തു കേട്ടോ. ഈശോ, എന്തായാലും മനുഷ്യൻ്റെ മനസമാധാനം കളയാൻ ഓരോ സാധനമായിട്ട് ഇറങ്ങിക്കോളും. ഉള്ള മനസമാധാനം മൊത്തം പോയി. അങ്ങനെ സുഖമായിട്ടിരിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ദേവി എന്ത് ചെയ്തു, ഗോമതിയെ വിളിക്കാൻ കേട്ടോ. കാര്യമൊന്നും അറിയിക്കണമല്ലോ. അമ്മ അമ്പലത്തിലാ? ഇല്ല, ഞാൻ തിരികെ വന്നുകൊണ്ടിരിക്കുക. എന്താ മോളെ? എൻ്റെ പൊന്നോ, ആകാശ് ഇത്രയും തിരിച്ചറിവിത്തില്ലാത്ത പയ്യനാന്ന് ഞാൻ കരുതിയില്ല. ആകാശ് സ്ത്രീധനം മേടിച്ചിരിക്കുക. എന്ത്? അമ്മയെ ഇങ്ങ് വാ ഇങ്ങോട്ട്, നേരിട്ട് കാണാം. എൻ്റെ തൊലി ഉരിഞ്ഞു പോയി. ആകാശേ ഒരു കാറ് സ്ത്രീധനമായിട്ട് മേടിച്ചോണ്ട് വന്നിരിക്കുക. വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കാണാൻ പോണ ഞാൻ പറഞ്ഞിട്ട് വേണം അറിയാനായിട്ട്. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി ആകാശിനോട് പറഞ്ഞു, ദേവേടത്തേക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന് ഏട്ടത്തിയുടെ ഇഷ്ടത്തിനല്ലല്ലോ, നമ്മുടെ ഈ സന്തോഷത്തിനല്ലേ കാറ് തന്നത്. ദേവിയടത്തേക്ക് കാറ് കണ്ടപ്പോൾ BP കൂടി. അതിൻ്റെ വെപ്രാളം അവിടെ കാണിച്ചത്. ഇവിടെ അച്ഛനും അമ്മയും ഈ കാറ് കാണുമ്പോൾ എന്തായിരിക്കും പറയുക? ഓ, എന്ത് പറയാൻ, സന്തോഷമായിരിക്കും. എനിക്ക് തോന്നണില്ല കേട്ടോ. എന്തോ എനിക്കങ്ങനെ തോന്നുന്നു, സന്തോഷം അല്ലായിരിക്കുമെന്ന്. ദേവിയടുത്ത് വെറുതെ ഇരിക്കില്ലല്ലോ. അപ്പം ദേവി വന്നു കേട്ടോ. ഹലോ, ഇതെന്താ ദേവിയടുത്തി എന്ന് പറഞ്ഞത്? അതെ, ഞങ്ങൾ കാറിനെ കുറിച്ച് പറഞ്ഞതാ. സ്വീറ്റ്സ് എടുക്കുക, ഞാൻ സ്വീറ്റ്സും കൊണ്ട് വന്നതാ. ഇതെവിടെന്നാ? അതൊക്കെ പറയാം, എടുക്ക്. ഞാനേ എൻ്റെ വീട്ടിൽ പോയായിരുന്നു. എൻ്റെ ബന്ധു കൊണ്ടുവന്ന ഇതൊക്കെ, എൻ്റെ മീനു ചോക്ലേറ്റും സ്വീറ്റ്സും ഒക്കെ ഒരു ലോഡ് കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുക. ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ, പക്ഷേ അമ്മ നിർബന്ധിച്ച് പറഞ്ഞയച്ചതാ. എങ്ങനെയുണ്ട് മീനു? അന്ന് മീനു കൊണ്ടുവന്നതിനേക്കാളും നല്ലതല്ലേ? അതെ, നല്ല മധുര, അതിനേക്കാളും നല്ലതാ. ഹാ, എൻ്റെ ഒരുപാട് ബന്ധുക്കൾ വിദേശത്താണേ, ഓസ്ട്രേലിയ, കാനഡ, അങ്ങനെ ഒത്തിരി സ്ഥലത്തെ ആൾക്കാരുണ്ട്. അപ്പോഴേക്ക് മീനാക്ഷി പറഞ്ഞു, ഞങ്ങൾക്ക് ബന്ധുക്കളും വിദേശത്ത് കുറവാട്ടോ. അയ്യോ, ഇത് മിഠായി ആയതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു. കാറൊക്കെ സൗജന്യമായിട്ട് തന്നാൽ ഞാൻ വാങ്ങിക്കത്തില്ല കേട്ടോ. ആകാശിന് കലി വരുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നാകാശേ, നീ അത് വാങ്ങരുതായിരുന്നു കേട്ടോ. ഈ ദേവമംഗലം കുടുംബത്തിനൊരു പാരമ്പര്യമൊക്കെ ഇല്ലേ? ദേ ഏട്ടത്തി, എന്താ ആകാശേ എന്ന് ചോദിച്ചപ്പോൾ മീനുവിൻ്റെ അച്ഛനെ, ഇത് ഞങ്ങൾക്ക് തന്ന സമ്മാനമാണ്, ഏട്ടത്തി പ്രയാസപ്പെടണ്ട, ഏട്ടത്തി വിഷമിക്കണ്ടെന്ന് മനസ്സിലായോ? ഇത് സ്ത്രീധനമായിട്ടോ പുരുഷധനമായിട്ടോ ഒക്കെ ആയിരിക്കാം. ഏട്ടത്തിക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്? അയ്യോ ആകാശം എന്താ അങ്ങനെയൊക്കെ പറയണേ, എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറയുകയാണ് ഭയങ്കര വിഷമത്തോടെ. എന്ന് ഞാൻ പോട്ടെ കേട്ടോ എന്നും പറഞ്ഞ് ദേവി ഇറങ്ങി അങ്ങ് പോയി. ഓ എൻ്റെ പൊന്നോ ആകാശേ, നോക്കിക്കോ, ഇത് ഈ പെണ്ണുമ്പിള്ള വലിയ പ്രശ്നമാക്കും, ഇൻ്റർനാഷണൽ ഇഷ്യൂ ആക്കാനാണ് പോകുന്നത്, നോക്കിക്കോ. അപ്പോഴേക്ക് ആകാശം പറഞ്ഞു ശരിയാ. അങ്ങനെ കാറിൻ്റെ അവിടെ പോയി നിന്ന് നോക്കുകയാണ് നമ്മുടെ ദേവി. ഓഹ്, ഒരു സമാധാനവും ഇല്ല. അടുത്തത് ഫോൺ വിളിക്കുകയാണ് കേട്ടോ.
ദേവിയുടെ അമ്മേനെ വിളിച്ച് പറയുകയാണ്. ആ ദേവി മോളെ പറ. ഹലോ അമ്മ, എനിക്ക് കാറ് വേണം. എന്തോന്ന്? അമ്മ എനിക്ക് കാർ എടുക്കണമെന്ന്. അയ്യോ, പ്ലാസ്റ്റിക് കാറാണോ അതോ മെറ്റൽ കാർ വേണോ? എനിക്ക് ഒറിജിനൽ കാറ്, റോഡിൽ കൂടെ ഓടുന്ന കാറോ? ആ അത് തന്നെ, നല്ല വില കൂടിയത് വേണം. അയ്യോ എന്നാലേ ഞാൻ ഇച്ചിരി പച്ചക്കറി അറിയുവാണേ, അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതിയോ? അതല്ല, അത്രയും കൂടെ നിനക്ക് കാത്തു നിൽക്കാൻ വയ്യെങ്കിൽ നീ പോയി എടുക്കാവോ? പൈസ ഞാൻ സഞ്ചിയിലിട്ട് ആരുടെയും കൈ കൊടുത്തു വിടാം. അമ്മ എന്നെ കളിയാക്കുക? പിന്നെ അമ്മ കളിയാക്കിയതല്ല, അമ്മ കാര്യമായിട്ട് പറഞ്ഞതല്ലേ. ഇവിടെ വിഷം മേടിക്കാൻ കാശില്ല. അയ്യോ, കടക്കാർ സമാധാനവും തരുന്നില്ല. അവൾക്ക് കാറ് ഇന്നാകട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് മടുത്തു. അതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് കാറ് എവിടെ നിന്നാടി നിനക്കിപ്പോൾ കാറിൻ്റെ ആഗ്രഹം പൊട്ടി വീണത്? അമ്മ, മീനുവിൻ്റെ അച്ഛൻ മീനുവിന് കാറെടുത്ത് കൊടുത്തു. അതിവിടെ വീടിൻ്റെ നടയെ കൊണ്ടിട്ടിരിക്കുക. അവൾക്കിവിടെ നല്ല മതിപ്പായിരിക്കും. അമ്മ നമുക്കും കാറ് വേണം, ഇത്തിരി കടം മേടിച്ചിട്ടായാലും കുഴപ്പമില്ല. ഇടി പെണ്ണ, എൻ്റെ വായിന്നൊന്ന് കേൾക്കരുത്. നോക്ക്, മീനാക്ഷിയുടെ അച്ഛൻ സർക്കാർ ഉദ്യോഗസ്ഥനാ, നിന്റെ തന്തയോ? അമ്മ എൻ്റെ കൺമുമ്പിൽ അവർ കാറ് കൊണ്ടിട്ടിരിക്കുന്നു, എനിക്ക് കണ്ടോണ്ട് നിൽക്കാൻ വയ്യ. എന്നാൽ ആ കാറിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ആലോചിക്കരുത്, നീ കാറിൻ്റെ ദോഷങ്ങളെക്കുറിച്ച് ആലോചിക്കുക, അപ്പം സമാധാനം കിട്ടും. മനസ്സിലായില്ല? ആ എടി, എല്ലാവരുടെയും മുന്നേ ആ കാറിൻ്റെ ഗുണങ്ങളല്ലേ ഉള്ളൂ ഇപ്പം. ആ അങ്ങനെ പൂർണ്ണമായൊരു സന്തോഷം ഇവിടെ ഉണ്ടായിട്ടില്ല. ആ കാർ അവിടെ സന്തോഷമല്ല, കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാൽ മതി, അപ്പം നിനക്ക് സമാധാനം കിട്ടത്തില്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല അമ്മേ. എടിച്ചോ എടി, ഞാൻ ഓരോന്നോരോന്ന് വീണ്ടും വീണ്ടും പറയണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എടി ആ കാർ അങ്ങനെ വീട്ടിനട കിടക്കുന്നതല്ലേ നിനക്ക് പ്രയാസം, അതവിടെ നിന്ന് കാണാതായാൽ പോരെ? കൊണ്ടിട്ടതുപോലെ അതെടുത്ത് മാറ്റിയ എല്ലാം മംഗളമായില്ലേ? അതാരെടുത്ത് മാറ്റും? കൊണ്ടിട്ടവരതെടുത്ത് മാറ്റണം. അങ്ങനെ അവരോട് എങ്ങനെയാ പറയണത്? മാറ്റിക്കണം. അമ്മ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്ക് വേണ്ട, നീ ആലോചിച്ച് നോക്കിയാൽ പിടി കിട്ടും എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അമ്മ ഉദ്ദേശിച്ചത് എന്താ? ഈ കാർ കൊണ്ടിട്ടവരെങ്ങനെ എടുത്തോണ്ട് പോകുന്ന? വീണ്ടും കാറ് പോയി ഒന്നുകൂടെ ഒന്ന് ചുറ്റിനും നോക്കുകയാണ് കേട്ടോ. എന്നാലും എൻ്റെ കാറെ, എൻ്റെ മനസ്സ് തീ കോരിയിടാൻ നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് കയറി വന്നത്? ഇനി എൻ്റെ മുഖ്യ ശത്രു നീ ആയിരിക്കും. ഇനി നമ്മൾ തമ്മിലാ മത്സരം, ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ. ആ രണ്ടു പേരിൽ ഒരാൾ മതി ഈ ദേവമംഗലത്ത് എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിത്രയും ആര്യനുമാണ്. രണ്ടുപേരും പെരയ്ക്കകത്ത് തന്നെയാണ് കേട്ടോ. ആരും വിളിക്കുക, മിത്രയെ വാ നമുക്ക് പുറത്ത് പോയിട്ട് വരാം. വേണ്ട, ഞാൻ വരുന്നില്ല. നീ ഇങ്ങനെ ഇതിനകത്ത് തന്നെ ഇരിക്കണ എന്തിനാ? എല്ലാവർക്കും സംശയം ഉണ്ടാകും. എൻ്റെ പേടി മാറുന്നില്ല. മിഥുൻ എന്ത് സംഭവിച്ചു? ഈ അയാൾ എവിടെയായിരിക്കും? ഞാൻ പറഞ്ഞില്ല മിത്ര, എന്തേലും പറ്റട്ടെ. അപ്പോഴാണ് ആകാശ് മീനാക്ഷിയും കൂടെ അങ്ങോട്ടേക്ക് വന്നത്. ആഹാ, ആര്യൻ ഇന്ന് ജോലിക്കൊന്നും പോയില്ലേ? നീ കോളേജിലും പോയില്ലേ?
ആ സമയത്ത് ആര്യൻ കൈ ഇങ്ങനെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുക. നിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. ആ ഇടയ്ക്കൊക്കെ ഒരു വിശ്രമം നല്ലതാ. എന്താ നിങ്ങൾ രണ്ടുപേരും വയ്യാണ്ടിരിക്കുന്നത്? നീ എന്താ കൈ പുറകെ വെച്ചിരിക്കുന്നത്? കൈ പിടിച്ചു നോക്കിയപ്പോൾ കയ്യിലൊരു മുറിവാണല്ലോ. എന്ത് പറ്റിയത്? അതൊന്നുമില്ല ഏട്ടത്തി, കൈ ഒരൊന്ന് മുറിഞ്ഞതാ, ബൈക്കൊന്ന് സ്ലിപ്പായതാ. അപ്പോൾ ആകാശ് ചോദിച്ചു, 2 ദിവസമായിട്ട് നിങ്ങൾക്ക് എന്താ പറ്റിയേ? അപ്പോൾ മീനാക്ഷിയും പറഞ്ഞു, ശരിയാ മീനാക്ഷി ചേച്ചിന്ന് പറഞ്ഞ് സന്തോഷത്തിൽ നിൽക്കുന്ന മിത്ര ഇപ്പം എന്താ പേടിച്ചിങ്ങനെ നിൽക്കണേ? എന്താ മിത്രേ നിനക്ക് പറ്റിയത്? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പിണക്കമുണ്ടോ? അപ്പം മിത്ര പറഞ്ഞു, ഇല്ല, വണ്ടിയിൽ നിന്ന് വീണൊരു വിഷമത്തിൽ. അത് കഴിഞ്ഞില്ലേ? നിങ്ങൾ ആശുപത്രി പോയില്ലേ? ആ പോയി, ചെറിയൊരു ചതവേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല നിങ്ങളെന്തോ മറയ്ക്കുന്നുണ്ടല്ലോ എന്ന് ആകാശ് പറഞ്ഞപ്പം മിത്ര പറഞ്ഞു, ഇല്ലെന്നേ ഒന്നുമില്ല. എന്നാൽ ഞങ്ങളൊരു കാര്യം പറയട്ടെ, ഒരു സന്തോഷമുള്ള കാര്യം. ദേവമംഗലത്തിന് മുഖച്ഛായ തന്നെ മാറാൻ പോവാ. മനസ്സിലായില്ല? അതെ, ഇവിടെ പുതിയൊരാളും കൂടി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഇവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മിത്രയ്ക്കാണെങ്കിൽ എങ്കിൽ മനസ്സിലാവുന്നുമില്ല, പേടിയാവുന്നുമുണ്ട്. എടാ പുതിയ കാർ എത്തിയെന്ന് മീനുവിൻ്റെ അച്ഛൻ ഞങ്ങൾക്ക് സമ്മാനമായിട്ട് തന്നതാ. അത് കൊള്ളാലോ. വേണ്ടാന്നൊക്കെ പറഞ്ഞതാ, മീനുവിനും താല്പര്യം ഉണ്ടായിരുന്നില്ല. വല്ലാണ്ട് നിർബന്ധിച്ചാൽ എന്ത് ചെയ്യും? അപ്പം മിത്ര പറഞ്ഞു, കാറ് സന്തോഷത്തോടെ തരുന്നതല്ലേ, പിന്നെന്തിനാ വേണ്ടാന്ന് പറയുന്നത്? ഓ, ഇവിടെ അച്ഛന് ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ലല്ലോ. അതുമല്ല ചില സൂചനകൾ ഇപ്പം തന്നെ കിട്ടുകയും ചെയ്തു. എന്ത് സൂചന? ദേവേടത്തി വള്ളിയും പുള്ളിയൊക്കെ വെച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതൊക്കെ പോട്ടെ, നീ വിട്ടേരെ എന്ന് ആകാശ് മീനാക്ഷിയോട് പറഞ്ഞു. അല്ല, ഞങ്ങൾ കാറിനെ കുറിച്ച് പറഞ്ഞിട്ടും നിങ്ങൾക്കൊരു സന്തോഷം കാണുന്നില്ലല്ലോ. ആ, ഞങ്ങൾ കാറിനെ കുറിച്ച് പറഞ്ഞിട്ടും നിങ്ങൾക്ക് സന്തോഷമൊന്നും ഇല്ലല്ലോ. അയ്യോ, അതാര് പറഞ്ഞു? എന്താ ഞങ്ങൾ കാറ് കൊണ്ടുവന്ന് ഇഷ്ടായില്ലേ? അയ്യോ ഏട്ടാ, അങ്ങനൊന്നും ഇല്ല. എന്തു പറ്റി? എന്താ ഞങ്ങളോട് നിങ്ങൾക്കൊരു ഇഷ്ടക്കുറവ് പോലെ ഇപ്പോൾ തോന്നുന്നുണ്ടല്ലോ. അച്ഛനും അമ്മയ്ക്കും ദേവിയുടെ തെക്കൊക്കെ ഒരു അകൽച്ച വന്നിട്ടുണ്ട്. അപ്പം ഇത്രയും ആര്യനും പറഞ്ഞു, ഞങ്ങൾക്കങ്ങനൊന്നും ഇല്ല. അല്ല, ഇതൊക്കെ ഇങ്ങനെ എന്താ ഇതിനൊക്കെ കാരണം? അപ്പം ആകാശും മീനാക്ഷിയും പറഞ്ഞു, അതെ, ഞങ്ങൾ മീനുവിൻ്റെ വീട്ടിൽ പോകുന്നത് അവർക്ക് ബോധിച്ചിട്ടില്ല. അതൊക്കെ ഏട്ടനോട് അവർക്കുള്ള ഇഷ്ടം കൊണ്ടല്ലേ. എൻ്റെ പൊന്നെ ഏട്ടത്തി, ഏട്ടത്തിയുടെ വീട്ടിൽ പോകുന്നതിൽ ആരും ദേഷ്യം കാണിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഏട്ടനും ഏട്ടത്തി സ്ഥിരമായിട്ട് അവിടെ പോയാൽ ഇവിടെ നകന്നു പോവുമെന്നൊരു പേടിയുണ്ട്. അത് സ്നേഹം കൊണ്ടാ, അത് വിരോധം കൊണ്ടല്ല, ഇഷ്ടം കൊണ്ട് മാത്രമാണ് എന്നാര്യൻ പറഞ്ഞപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അതല്ല, അച്ഛന് നല്ല ദേഷ്യമുണ്ട്, അത് തുറന്ന് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഞാൻ അച്ഛനോടല്ലേ ദേഷ്യം കാണിക്കേണ്ടത്? സർക്കാർ ഉദ്യോഗസ്ഥനാവേണ്ട ആളല്ലായിരുന്നോ ഞാൻ? ആ എന്നെ വെറും കടയിലെ എടുത്തുകൊടുപ്പുകാരനാക്കി നിർത്തിയത് ആരാ? അച്ഛനല്ലേ? അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആകാശേ അങ്ങനൊന്നും സംസാരിക്കേണ്ട, അച്ഛൻ നല്ലതിന് വേണ്ടിയല്ലേ ചെയ്തത്. എന്ത് നല്ലതിന് വേണ്ടി? അച്ഛൻ്റെ ഇഷ്ടത്തിന് വേണ്ടി അച്ഛൻ ഓരോന്ന് ചെയ്തു. ഇപ്പം ആലോചിക്കുമ്പോൾ അങ്ങനെയാ തോന്നുക. എൻ്റെ പൊന്നേട്ട, അച്ഛന് ദേഷ്യവും വാശിയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ ഭാവിയൊന്നും അച്ഛൻ ഇല്ലാണ്ടാക്കി കളയില്ല. അച്ഛൻ്റെ രീതികളിൽ എനിക്കും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട്. ഓർമ്മ വെച്ച കാലം മുതൽ ഞാനത് എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏട്ടൻ അച്ഛന് വേണ്ടി വാദിച്ചയാൾ, അച്ഛനോട് ചേർന്ന് നിൽക്കുന്നയാൾ, ആ ആളിങ്ങനെ പറയുമ്പോൾ അച്ഛന് മാത്രമല്ല എനിക്കും വിഷമാവും എന്ന് ആര്യം പറഞ്ഞപ്പോൾ എനിക്ക് അച്ഛനോട് എതിർപ്പൊന്നുമില്ല ആര്യ, അച്ഛൻ്റെ മാറ്റം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾ വാ, കാറ് കാണണ്ടേ എന്ന് ചോദിച്ചപ്പം മിത്ര പറഞ്ഞു കുറച്ച് കഴിഞ്ഞ് കാണാം. ഓ താല്പര്യമില്ല അല്ലേ? അങ്ങനെയല്ലേ ചേച്ചി, പിന്നെ എന്താ നിങ്ങൾക്ക് സംഭവിച്ചത്? ബാ നമുക്ക് വണ്ടി കാണാം. അമ്മ എന്തി എന്നാര്യം ചോദിച്ചപ്പോൾ അമ്മ അമ്പലത്തിൽ പോയിരിക്കുക, അമ്മ കണ്ടില്ല, നിങ്ങൾ വാ. അങ്ങനെ ആര്യനും മിത്രയും കാറ് കാണാനായിട്ട് ഇറങ്ങിപ്പോവാണ്. കാറ് കൊള്ളാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ആര്യനും ഇഷ്ടപ്പെട്ടു. ആകാശ് ചോദിച്ചു, നമ്മുടെ വീടിനുള്ള അലങ്കാരമല്ലേ ഈ കാറ്? അപ്പം മീനാക്ഷി പറഞ്ഞു, നമ്മുടെ വീടേ ഒരു അലങ്കാരമല്ലേ. അപ്പോൾ ആകാശ് പറഞ്ഞു, കാറ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ഞാനങ്ങ് അന്തിച്ചു പോയി. താക്കോലെടുത്ത് കൈ തന്നപ്പോൾ കാറ് തരാൻ വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തിയെന്ന് എനിക്കറിയില്ലല്ലോ. ഓ ഞാൻ ഞെട്ടിപ്പോയി, അങ്കിള് നല്ല കാഴ്ചപ്പാടുള്ള ആളാ സത്യം എന്നൊക്കെ പറഞ്ഞ് ആകാശിന് ഭയങ്കര ഇഷ്ടം കേട്ടോ അങ്കിളിനെ. അച്ഛൻ നമുക്ക് ഇഷ്ടമുള്ള ഒന്നും വാങ്ങിച്ചു തരാറില്ലല്ലോ, അച്ഛൻ്റെ ഇഷ്ടമല്ലേ പ്രധാനം. മീനുവിൻ്റെ അച്ഛൻ തിരിച്ചാ, അവിടെ മക്കളുടെ ഇഷ്ടമാണ് അങ്കിളുടെ സന്തോഷം. എന്തായാലും ആകാശിന് ഒരു മാറ്റമുള്ള പോലെ ആര്യനും മിത്രയ്ക്കും ഫീൽ ചെയ്തു. അതെ, ആകാശ് വലിയ പുകഴ്ത്തി പറയുമെന്ന് വേണ്ട എൻ്റെ ആകാശ്, എല്ലാ വീട്ടിലും ഉള്ളതുപോലെയാണ് അവിടെയും, അല്ലാതെ പ്രത്യേകിച്ചൊന്നും ഇല്ല എന്ന് മീനാക്ഷി പറയുകയാണ്. എന്തായാലും അവിടെ അടിച്ചമർത്തലില്ല എന്ന് ആകാശ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരുപാട് ഇഷ്ടവും ഇവിടെ ഇഷ്ടമില്ലായ്കയും ഉണ്ട് എന്ന് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ കേൾക്കുന്ന എല്ലാവർക്കും. അപ്പോൾ ആര്യം പറഞ്ഞു, ഓരോരോരുത്തടുത്തും ഓരോരോ രീതികളല്ലേ, അതുകൊണ്ടാ എല്ലാം ഒന്നുപോലെ ഇരുന്നാൽ പിന്നെ രസം ഉണ്ടാവുമോ? എന്താടാ നീ അച്ഛൻ്റെ വശം ചേർന്നോ? ഏയ് ഞാൻ എന്നും അച്ഛൻ്റെ വശം തന്നെയാണ്. എപ്പോ എന്ന് ആകാശ് അന്തം വിട്ട് ചോദിക്കുക. ആര്യം പറഞ്ഞു, ഞാൻ മുന്നൊരു തമാശ പറഞ്ഞതാണ്. മിത്ര ഈ സമയത്തും എന്തോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. മീനാക്ഷി മിത്ര എന്ന് വിളിച്ചപ്പോൾ മിത്ര ഒന്ന് ഞെട്ടിട്ടോ. മിത്ര നീ ഇതെവിടെയാ? നിന്റെ മുഖത്തെന്തോ ഒരു പരിഭ്രമം, അതവൻ്റെ കൈ മുറിഞ്ഞതിൻ്റെ വിഷമമാണോ എന്ന് ആകാശ് ഇങ്ങനെ ചോദിക്കുകയാണ്. എടാ ആര്യ, നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാലോ, നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം. അത് ഏട്ടാ, അതെ നമ്മുടെ എല്ലാവരുടെയും കൂടെ വണ്ടിയല്ലേ, നമുക്കൊന്ന് പെട്ടെന്ന് പോയിട്ട് വരാം. ഞങ്ങൾക്ക് ഓടിക്കാൻ അറിയാമായിരുന്നെങ്കിൽ ഞങ്ങൾ എപ്പോഴേ നിങ്ങളെയും കയറ്റി ഓടിച്ചേനെ. അങ്ങനെ എല്ലാവരും കൂടി വണ്ടി എടുത്തുകൊണ്ട് കറങ്ങാനായിട്ട് പോവാം. അവരങ്ങ് പോയതും ദേവി ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് നോക്കുവാണ്. തന്നെ വിളിച്ചുമില്ല, തന്നോടൊട്ട് ചോദിച്ചുമില്ല, മൂന്നാലും കൂടെ കറങ്ങാൻ പോയി എന്ന രീതിയിൽ ഇങ്ങനെ ഇരുന്ന് നോക്കുക. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കണം കേട്ടോ. മീനു ഇത് വമ്പൻ ഇഷ്യൂ, അച്ഛ മീനു അല്ല നമ്മുടെ ദേവി ഇത് വമ്പൻ ഇഷ്യൂ ആക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. കുറച്ച് ദിവസങ്ങളായി വീഡിയോസൊന്നും കറക്റ്റ് സമയത്തല്ല എത്തുന്നതെന്നും അതുപോലെ തന്നെ എല്ലാ ദിവസവും പ്രൊമോസൊന്നും ഇടാനൊന്നും പറ്റിയിരുന്നില്ല. പക്ഷേ ഇന്നു മുതൽ എല്ലാ ദിവസവും രാത്രിയിലത്തെയും രാവിലത്തെയൊക്കെ എപ്പിസോഡ് ഉണ്ടാവും. കാത്തിരിക്കുക. See you, okay, thank you.